അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളെ സമദ് ബായി, പൂക്കോട്ടൂർ അബ്ദുൽ സമദ് ബായിക്ക് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ മുറ്റത്ത് ഒരു തൊകാടിയം പ്രസംഗത്തിന് അവസരം കിട്ടി. പടിയടിച്ചും പിണ്ടം വെച്ചും മൂപ്പര് നന്നായി അങ്ങോട്ട് ആർമാദിച്ചു, ആഘോഷിച്ചു. അയാൾ മുമ്പ് നാസർ പറഞ്ഞതുപോലെ ശംസുലമയുടെ മുലപ്പാലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും മൂപ്പര് കുറേ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൊരു കൃത്യത വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ പല്ലുകുത്തിന്റെ അടുക്ക് ഞാൻ ചാടി വീണു എന്നല്ല, അതേ സമയത്ത് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ മറുപടി പറയാതിരിക്കാൻ പറ്റൂല എന്നത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ എൻ്റെ അടുക്കളയിൽ നിന്ന് ഇജ്ജ് പറഞ്ഞാൽ അത് എൻ്റെ കുട്ടികൾ കേട്ടതാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, പൊതു സ്റ്റേജിൽ വന്നിട്ട് പറയുകയും സോഷ്യൽ മീഡിയയിലൂടെ അത് ഫേസ്ബുക്കിലൂടെ വാട്സാപ്പിലൂടെ യൂട്യൂബിലൂടെ പുറത്തു വിടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നമ്മൾ വ്യക്തമാക്കില്ലാച്ചെങ്കിൽ അത് പൊതുജനങ്ങൾക്കിടയിൽ, ഏ എൻ്റെ മുരീദുകൾക്കിടയിൽ എന്നല്ല പറഞ്ഞത്, പൊതുജനങ്ങൾക്കിടയിൽ ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായി നിൽക്കും. അപ്പോൾ അതൊന്നും അങ്ങോട്ട് മറ നീക്കി പുറത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളെ ബാധ്യത ആയതുകൊണ്ട് നമ്മൾ പറയുകയാണ്, വേറെ ഒന്നുമല്ല. അല്ലാതെ എന്നോടുള്ള പ്രത്യേക വിരോധമോ എൻ്റെ പാർട്ടിക്കാരോട് പ്രത്യേക വിരോധമൊന്നും ഞമ്മക്കില്ല. പറഞ്ഞതിലെ ചില അബദ്ധങ്ങൾ നീ തുടങ്ങി വെക്കുന്നത് ഇങ്ങനെയാണ്.
എൺപത്തൊമ്പതിൽ പോയ ആളുകൾ എന്താണോ പറഞ്ഞത് അതേ വാചകമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാചകം.
സമദ് ഭായ് ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്, കൃ കൃത്യമെന്നുമാണെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എന്താണോ മഹന്മാരാകുന്ന ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും ബഹുമാനപ്പെട്ട അണ്ടോൺ ഉസ്താദും ബഹുമാനപ്പെട്ട എ പി ഉസ്താദും ഇവരൊക്കെ എന്ത് ആശയമാണോ പറഞ്ഞത് അതേ ആശയം. അവർക്കിത് പറയാണ്ടായ പ്രചോദനം എൺപത്തൊമ്പതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ സമസ്ത രൂപീകരിച്ച കാലം മുതൽ എൺപത്തി ഒമ്പത് വരെ അവരുടെ ഉസ്താദുമാർ എന്താണോ പറഞ്ഞത് അത് പറയാണ്ടായതാണ്. അല്ലാതെ അവരെ സ്വന്തം ആശയം പറഞ്ഞതല്ല. എൺപത്തൊമ്പതിലാ പറഞ്ഞതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ വരക്കൽ മുല്ലക്കോയത്തങ്ങളും ബാങ്കിൽ ഉസ്താദും ബദി ഉസ്താദും കൊത്തുബി മുഹമ്മദ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ശംസുലമയും കണ്ണിയത്ത് അടക്കമുള്ള ആളുകൾ പറഞ്ഞ ആശയം തന്നെയാണ് ആ പറഞ്ഞത്. എൺപത്തൊമ്പതിന് ശേഷവും അതിങ്ങനെ പിളർപ്പിൻ്റെ ശേഷം പിന്നെ കുറച്ചു കാലം ആളുകളൊക്കെ മൂടി വെച്ചു. പിന്നെയാണ് ആ എൺപത്തൊമ്പതിൽ ഇവർ ചരിത്രം പഠിച്ചപ്പോഴാണ് എൺപത്തൊമ്പതിൽ ആ പഴയ കാര്യം അതുവരെ എന്താണോ പറഞ്ഞത് അതാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് രാഷ്ട്രീയക്കാർ ദീനിൽ തൊട്ട് കളിക്കണ്ട, രാഷ്ട്രീയക്കാർക്ക് റോഡ് തോട് പാലം ഇതൊക്കെ ഉണ്ടാക്കാം, ജനസേവനം ചെയ്യാം, എം പിയോ എം എൽ എയോ പഞ്ചായത്ത് മെമ്പറൊക്കെ ആകാം, മതത്തിൽ തൊട്ട് കളിക്കണ്ട. മതം പറയേണ്ടത് മതപണ്ഡിതന്മാരാണ്. അതിന് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുണ്ട്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയെ നിങ്ങൾ തൊട്ട് കളിക്കണ്ട, നിങ്ങൾ ഞങ്ങളെ തൊട്ട് കളിക്കണ്ട, ആ കളി തീക്കളിയാണ്. അന്ന് ശംസുൽ ഉലമ എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് തന്നെയാണ്. എൺപത്തൊമ്പതിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുകൂലികളാകുന്ന ആളുകൾ പറഞ്ഞു. നിങ്ങളതിനെ പടിയടച്ച് പിണ്ടം വെച്ചു എന്നൊക്കെ പറഞ്ഞാലും ആ ആശയം സമസ്തയുടെ ആശയമായിരുന്നു. ഇന്ന് ഇപ്പം നിങ്ങളെ കൂട്ടത്തിൽ മുപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷവും ഇതേ ആശയം തന്നെയാണ് പറയുന്നതെന്ന് സമദ് ഭായി പരസ്യമായി പറഞ്ഞതിന് സമദിനിരിക്കട്ടെ ഇന്നത്തെ പൂച്ചെണ്ടുകൾ. പൂച്ചെണ്ട് കൊടുക്കണമല്ലോ, സത്യം പറയും. ഇനി രണ്ടാമത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞത് തെറ്റാ.
അവരാണ് ആദ്യമായി സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നാദ്യമായി പറഞ്ഞത്. അവരാണ് അവരാണത് പറഞ്ഞത്. സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യം പറഞ്ഞത് അവരാണ്. ആദ്യം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയെന്ന്.
ആ പറഞ്ഞ തെറ്റാണ്. ആദ്യമായി പറഞ്ഞതല്ല, സമസ്തയെ രാഷ്ട്രീയക്കാരൻ്റെ ആലയിൽ കെട്ടാൻ ശ്രമിച്ച സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതിന് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ സമസ്ത കേരള ജമിയത്തിൻ്റെ ജംഇയ്യത്തുൽ ഉലമയുടെ മീറ്റിങ്ങിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ലീഗിൻ്റെ ചില പ്രതിനിധികളെ മുഷാവറയിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ സമയത്ത് അന്നത്തെ സമയം അറിയുമെന്നറിയില്ല, അന്നത്തെ താജുൽ ഉലമ ബഹുമാനപ്പെട്ട ഉള്ള തങ്ങൾ പാപ്പല്ല കേട്ടോ, അന്നത്തെ താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാരും ടീമും പരസ്യമായി അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ എൺപത്തൊമ്പത് ഇവിടെ വരുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത് എൺപത്തൊമ്പതിലെല്ലാം, അതിൻ്റെ മുമ്പ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ പോലെ പിൻഗാമികൾക്ക് ഇന്ന് ആ വിവരം അറിയുമെന്ന് എനിക്കറിയില്ല. സമസ്തൻ്റെ പൈതൃകം പഠിച്ചാൽ എനിക്കിപ്പോൾ അത് ചരിത്രം എന്താണെന്ന് അറിയില്ല. ഈ പൈതൃകം എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ കുറേ ചരിത്രം പഠിച്ചിട്ടുണ്ടാവും. അതേ സമയത്ത് രാഷ്ട്രീയക്കാരൻ അന്നേ തലയുള്ള ആൾക്കാരാണ്. അവർ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടുന്ന് കുറച്ച് ആൾക്കാരങ്ങോട്ട് പ്രതിനിധിയായിട്ട് അയച്ചിരുന്നു. ആ അയച്ച സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പിളരാണ്ടായ കാരണങ്ങളൊക്കെ കുറേ വിഷയങ്ങളുണ്ട്. ആ എടുക്കട്ടെ, ഞാൻ ഇപ്പം ആ വിഷയമൊന്നും ഇപ്പം പറയണില്ല. ഏതാണെങ്കിലും ആ പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്ന് പറയുന്നത് എൺപത്തൊമ്പതിലല്ല, അതിൻ്റെ മതി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് സമസ്തയുടെ ശരിയായ ചരിത്രം അറിയുന്നവർക്ക് അത് നന്നായി അറിയും. അതേ സമയത്ത് പൈതൃകം എന്ന പേരിൽ ലീഗിൻ്റെ ചരിത്രം ആജി പഠിച്ചു വെച്ചെങ്കിൽ ഈ ഒരു കാലത്തും അതറിയാനും പോകുന്നില്ല. പോട്ടെ, അടുത്തത് പറയൂ.
ഇത് രാഷ്ട്രീയ സമ്മേളനമാണ് എന്ന് ഇന്നലെ എഴുതിയ ആൾക്കാർ അന്ന് അവർ പറഞ്ഞ അതേ വാചകമാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപനത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, അത് രാഷ്ട്രീയ പാർട്ടി കയ്യിൽ വെച്ചു, അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നതാരാ എൺപത്തി ഒമ്പതിൽ? അതേ വാചകമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ സമസ്തയുടേത് എന്ന് അവകാശപ്പെടുന്ന പട്ടിക്കാട് ജാമ്യയിൽ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെ ഷംസുൽ ഉലമാനെ പുറത്താക്കിയത് എൺപത്തൊമ്പതിലല്ലല്ലോ, അതിനും പത്ത് കൊല്ലം മുമ്പല്ലേ. അന്നേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതാണ് എന്ന് അവകാശപ്പെട്ടാലും ആ ജാമ്യ കൈകാര്യം ചെയ്തിരുന്നത് ചില രാഷ്ട്രീയക്കാർ തന്നെയാണ്. അതിലെന്താ സംശയം?
ജാമിഅയിൽ ആര് വേണം, ആരാ മുദരിസാ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് അക്കാലത്തും ഇക്കാലത്തും രാഷ്ട്രീയ തമ്പുരാക്കന്മാരാണ്. രാഷ്ട്രീയക്കാരനാണ് നടത്തിയത്. അതുകൊണ്ടല്ലേ വഹാബിത്തരം പരസ്യമായി പറയുന്ന അമ്പർ മൗലിയരെയും അമ്പർ മൗലിയരെ ശിഷ്യൻ റിയാവ് മൗലിയരെയും നിങ്ങൾ വെച്ചു പുലർത്തുന്നതും, അതുപോലെ നിന്റെ പോലുള്ള ആൾക്കാരുടെ പൈതൃകം എന്ന പേരിൽ തൊഗാഡിയം പ്രസംഗത്തിന് കൂട്ടുനിന്നുകൊണ്ട് നിനക്ക് ഇടതും വലതും നിന്നുകൊണ്ട് അവർ പ്രചോദനം നൽകുന്നതും. അവർ വഹാബിത്തരം പറഞ്ഞിട്ടും വഹാബികളുടെ പുസ്തകം വിവർത്തനം ചെയ്തിട്ടും അതിനെതിരെ ക മ മിണ്ടങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനും നാവ് പൊന്തുണ്ടോ? ഇല്ലല്ലോ. വഹാബികളായ ആളുകൾ സുന്നികൾക്കെതിരെ പലപ്പോഴും പല പ്രസംഗം നടത്തിയിട്ടും അവർക്കെതിരെ, ബസീറിനെതിരെ, പി കെ ഫിറോസിനെതിരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പരസ്യമായി അവഹേളിച്ചിട്ടും ഈ തൊള്ളട്ടടിക്കണ എൻ്റെ വായ എപ്പോഴെങ്കിലും ഒന്ന് പൊന്തിക്കണം. ഉണ്ടെങ്കിൽ ക്ലിപ്പിട്ട് വിട്. ഞാൻ ഫിറോസിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബസീറിനെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ ഇഞ്ചി ഷാജിക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു ഒറ്റ ക്ലിപ്പ് ഇട്. ഇജ്ജി പറഞ്ഞതായ ഉണ്ടാവൂല. എൻ്റെ കൂട്ടത്തിലുള്ള ആ ഓണം പള്ളി ഉണ്ടല്ലോ, പിന്നെ ഓൻ പറഞ്ഞതുണ്ട് വിട്. എൻ്റെ കൂട്ടത്തിൽ ഇന്നലെ പ്രസംഗിച്ച നാസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്. ഇതൊരു വെല്ലുവിളിയായി എടുത്തോ. സമസ്തക്കെതിരെ കുതിര കയറുമ്പോൾ നിങ്ങളെ തൊള്ള ഇഞ്ചി കൃഷി കോല. ഏ സമസ്തക്കെതിരെ പറയരുത് എന്ന് പറഞ്ഞ കുട്ടികൾക്കെതിരെ തിരിയാൻ വേണ്ടി നിങ്ങൾക്ക് ആയിരം നാവുള്ള അനന്തനായി വരും ചെയ്യും. ആലോചിച്ച് നോക്ക്. അപ്പം നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പൊതുജനം നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ചുരുങ്ങി ദിജ മനസ്സിലാക്കിക്കോ.
എറണാകുളത്ത് സമ്മേളനം വെച്ച് ഭിന്നിപ്പുണ്ടാക്കിയതാരാ?
സമദ്ഭായി പത്തിരുപത് വയസ്സുള്ള ഈ കുട്ടികളെ മുമ്പിലിട്ട് അത് പറയുമ്പോൾ അയ്യ പറഞ്ഞതാ ഖുർആൻ അള്ളീം എന്ന് മനസ്സിലാക്കിക്കോളും. അതേ സമയത്ത് യഥാർത്ഥത്തിൽ എറണാകുളം സമ്മേളനമല്ല പിളർപ്പുണ്ടായത്. എറണാകുളം സമ്മേളനത്തിൽ സുന്നികളൊക്കെ വരരുത് എന്ന് പോകരുത് എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൻ്റെയും സുന്നത്ത് ജമാഅത്തിൻ്റെയും കൂടി ഒന്നിച്ച് കെട്ടിയിട്ട് അങ്ങോട്ട് ബസ് പോയത്. അതല്ല പിളർപ്പിനുണ്ടായ കാരണം. കാരണം ഉണ്ടായത് എന്താ അറിയോ? സാമാന്തരികമായി കോഴിക്കോട് മധ്യ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മധ്യത്തിൽ വെച്ചിട്ടൊരു സമ്മേളനം വേണമെന്ന് മേലാറ്റൂരുള്ള പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നാട്ടിക ഭാഗത്ത് കുറച്ച് ദിവസം ദർസ് നടത്തി എന്നുള്ള പേരിൽ മൂസ മുസ്ലിയാർ പറഞ്ഞ മണ്ടമത്തൊപ്പിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. എനിക്ക് അയാൾ ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അയാളുടെ നേതൃത്വത്തിൽ സാമാന്തരികമായി കോഴിക്കോട് സമ്മേളനം നടക്കണമെന്ന് പറയുകയും അതാണ് മസലയത്തിൽ അവസാനിക്കുകയും അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രശ്നം തുടങ്ങി വെച്ചതാരാ? കോഴിക്കോട് സമ്മേളനമല്ല, എറണാകുളത്ത് സമ്മേളനം പ്രഖ്യാപിച്ച് നോട്ടീസ് അടിച്ച് അതിലേക്കുള്ള എല്ലാ സെറ്റപ്പും ചെയ്തതിന് ശേഷമാണ് ഏ അത് പറ്റൂല, ഇവിടെ കോഴിക്കോട് വെക്കണമെന്ന് ഒരു വിഭാഗം കുത്തിത്തിരിപ്പേറ്റ് വരേണ്ടത്. സമ്മേളനത്തിന് പകരമായി സമ്മേളനം വെച്ചുകൊണ്ട് സാമാന്തരികം സൃഷ്ടിച്ചത് ആരാണ്? അവരാണ് സാമുദ്രിക കോവിലകത്തിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ S K S S F ഉണ്ടാക്കിയത്.
ഇനി പറയും S S F എവിടെ നിന്നാണ് ഉണ്ടാക്കിയെന്ന് ഇജ്ജ് ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇജ്ജ് പറഞ്ഞു കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിക്കോളുമല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇവിടെ വെച്ചാണ് sunni സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്. ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു പ്രസിഡന്റ്. സെക്രട്ടറി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ്. എഴുപത്തി ഒമ്പത് നവംബറിൽ ഹൈദരലി തങ്ങൾ എന്താ രാജിവെക്കാൻ കാരണം? രാജിവെക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ പറഞ്ഞത് കറക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് തന്നെയാണ്, പട്ടിക്കാട് ജാമ്യം തന്നെയാണ്. ആദ്യത്തെ പ്രസിഡന്റായി ഹൈദർ അലി തങ്ങൾ തന്നെയാണ്. പിന്നെ ആ ബഹുദി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞല്ലോ, ഓൻ പോകാണ്ടായ കാരണം ഓൻ എന്താണെന്ന് ചോദിച്ചു നോക്ക്. അതേ സമയത്ത് ഹൈദർ അലി തങ്ങൾ പോകാണ്ടായ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് മൂപ്പർ തന്നെ പോയതാ. മൂപ്പര് പോകുമ്പോൾ മൂപ്പര് വിചാരിച്ച് മൂപ്പരെ കൂടെ കുറേ ആൾക്കാർ പോകുന്ന, മൂപ്പരാണ്ട് ഇറങ്ങി നടന്നിട്ട് ബാക്ക് നോക്കിയപ്പോൾ മൂപ്പര് മൂപ്പരെ സ്വന്തം ചന്തി കുലുങ്ങുന്നതാ കണ്ട്, കൂടെ ആരും പോയിട്ടില്ല. കാരണം എന്താ, ഇത് ആ രണ്ടും കൂടി ഒരു ചെമ്പട്ടി വേകുന്നതല്ലത്. മതപ്രവർത്തനം നടത്തുന്ന ആൾക്കാരൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് പലയിടത്തും പോകേണ്ടി വരും, പല ബാങ്ക് ഉദ്ഘാടനം ചെയ്യേണ്ടി വരും, പല കള്ളും താപ്പും ഉദ്ഘാടനം ചെയ്യേണ്ടി വരും, പല പെണ്ണുങ്ങളൊപ്പം ഇരിക്കേണ്ടി വരും, ചില മെമ്പർമാരും മെമ്പർമാരൊക്കെ ആണായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഇടപെടലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ദീനീ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ വിലങ്ങ് തടി തന്നെയാണ്. അപ്പോൾ പാണക്കാട് കുടുംബം അങ്ങനെ ദീനീ രംഗത്തല്ല പ്രവർത്തിക്കുക, രാഷ്ട്രീയ രംഗത്താണ്. അതുകൊണ്ട് അതിന് പ്രവർത്തിക്കണം എന്ന് പറയുമ്പോൾ എന്നാ ആയിക്കോട്ടെ ഇറങ്ങി വിട്ടുകൊടുത്തു. മൂപ്പര് പോയി. മൂപ്പര് ധരിച്ചത് മൂപ്പര് ഇറങ്ങി പോകുമ്പോൾ കുറേ ആൾക്കാരൊപ്പം നിന്നാ, ആരും പോയിട്ടില്ല എന്നല്ലേ പരമസത്യം.
നമ്മളാരും ജാമിയ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ജാമിഅയിൽ രാഷ്ട്രീയക്കാരല്ലല്ലോ ക്ലാസ് എടുക്കുന്നത്.
ജാമിഅയിൽ രാഷ്ട്രീയക്കാരെല്ലാം ക്ലാസ് എടുക്കുന്നത്. പി കെ ബഷീറൊക്കെ എടുത്ത ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിലല്ലോ കുട്ടികളൊക്കെ നിന്ന് പാത്തും. അപ്പോൾ അതൊക്കെ എടുക്കട്ടെ. പക്ഷെ ജാമിഅയിൽ ആരാണ് ക്ലാസ് എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അത് ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട സെക്രട്ടറിയെ, സമസ്തയുടെ സെക്രട്ടറിയെ സെക്രട്ടറി ആയിരിക്കെ തന്നെ അവിടെ നിന്ന് ഇലയും കൂട്ടിപ്പിടിച്ച് പുറത്ത് കെട്ടതും പൂച്ചക്കാട്ടേക്ക് പോയതും പിന്നീട് നന്ദി പോയതൊക്കെ അല്ലേ? സമചരിത്രം മറന്നുപോയോ? ഓർമ്മിപ്പിക്കേണ്ടതുണ്ടോ സമതിനെ? ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ഇയാൾ പറയുന്നത്, ഇവർ നടത്താനിരിക്കുന്ന പൈതൃകം എന്ന് പറയുന്ന പരിപാടി മഴ കാരണം നിർത്തിവെച്ചു എന്ന് ആരോ പറഞ്ഞു വിട്ടു. അത് എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രവർത്തനം നടത്തുന്നത് എന്നാ ഇയാളാ പറയുന്നതെന്ന് കേട്ടോക്കി.
അത് കളവല്ലേ? കളവ് പറയാമോ? എന്തിനാണ് ഒരു വ്യാജ പ്രചരണം നടത്തി നിങ്ങൾ നിങ്ങളുടെ കലിപ്പ് തീർക്കുന്നത്? നേരെ വണ്ണം കാര്യം പറഞ്ഞാൽ പോരെ.
അതാണ് സമദ് ഭായി വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത്. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പഴമക്കാർ പറയാണ്ടായ കാരണം അതാ. എൻ്റെ അടുത്ത് നിന്ന് കേൾക്കുന്ന, എൻ്റെ അടുത്ത് നിന്ന് പഠിച്ച ഓരോ ഹിക്മത്തുകളാണ്. അബൂ നവാസ് എന്ന് പറഞ്ഞ തൂലികാനാമം എനിക്ക് ഓർമ്മയില്ലല്ലോ. അതുപോലെ തന്നെ അലയൊലി പബ്ലിക്കേഷൻ എന്ന പേരിലുള്ള പബ്ലിക്കേഷൻ എനിക്ക് ഓർമ്മയില്ലല്ലോ. സഖാഫി സനത്ത് പതിനാല് ദിവസം കൊണ്ട് കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വേണ്ടി പോസ്റ്റ് ഉണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തു, അയാളെ പിമ്പിരി കയറ്റിയത് എനിക്ക് ഓർമ്മയില്ലല്ലോ. അങ്ങനെ ഓർക്കാൻ പലതുമുണ്ട്. പറഞ്ഞു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ അങ്ങ് പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങളൊക്കെ വിതച്ചത് തന്നെയാണ് നിങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. എസ് എസ് എഫിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ പോലും അങ്ങോട്ട് കയറി എന്നിട്ട് നിങ്ങൾ ലഘുലേഖ വിതരണം ചെയ്ത് എസ് എസ് എഫിൻ്റെ പേരിൽ എസ് എസ് എഫ് എങ്ങോട്ട് എന്ന് പറഞ്ഞ കഥ നിങ്ങളെ കൂട്ടത്തിലുള്ളവരെന്നെ പലപ്പോഴും പറയാറുണ്ട് ഓർമ്മക്കുറിപ്പുകളായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കൂട്ടത്തിലുള്ളവരോടൊന്ന് ചോദിച്ചു നോക്കുക. എനിക്കറിയാതെ കുത്തിത്തിരിപ്പിൻ്റെ ആശാനായി എൺപത്തൊമ്പത് മുതൽ എൺപത്തെട്ട് എൺപത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായതൊക്കെ. അപ്പം അന്നിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതേ ഭാഷ എങ്ങനെയാണോ ഒരാളോട് പ്രവർത്തിക്കേണ്ടതെന്ന് എനിക്ക് മാതൃകാപരമായി കാണിച്ചു കൊടുത്തു. അപ്പം നിലയ്ക്ക് സ്വാഭാവികമായും എൻ്റെ ശിഷ്യന്മാരാണല്ലോ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇതേ മാതൃകാപരമായി തിരിച്ചങ്ങ് കൊടുത്തു. അപ്പം പിന്നെ അതിൽ കളവുണ്ടായിക്കൂടായില്ല, വ്യാജ ലെറ്റർ പേഡ് ഉണ്ടായിക്കൂടായില്ല, വ്യാജ സർട്ടിഫിക്കറ്റ് തന്നെ ഇജ്ജ് ഉണ്ടാക്കി കൊടുത്തിക്കണം. പിന്നത്തെ ആ സർട്ടിഫിക്കറ്റ് ഇനിയിപ്പോൾ ആരോ പറഞ്ഞു ഇജ്ജ് മക്കത്ത് ഉംറക്ക് എറിഞ്ഞ് പോകുമ്പോൾ ഇവിടെ മുക്കത്ത് ഒപ്പിട്ടാ പോകലുണ്ട്, അതൊക്കെയല്ല എൻ്റെ പൈതൃകം.
അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, ചില രാഷ്ട്രീയ പകപോക്കലുകളും ചില സ്വാർത്ഥ താല്പര്യങ്ങളുമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിനാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. സുന്ന
ഇത് കറക്റ്റാണല്ലോ സമദ് ഭായി. പക്ഷെ ആ കറക്റ്റിൽ ചെറിയ തിരുത്തുകളുണ്ട്. നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് എന്നല്ല പറയേണ്ടത്, ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതെന്ന് നീ പറയണം. അങ്ങനെയാണ് പറയേണ്ടത്. രാഷ്ട്രീയക്കാരപ്പം ജ നീ ഇറങ്ങി പ്രവർത്തിച്ചാൽ കുൽസിത പ്രവർത്തനത്തിന് വേണ്ടിയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ എന്നുള്ളതെടുത്ത് നീ എന്നും നീ എന്നുള്ളിടത്ത് ഞങ്ങളെന്നുമാണ് പറയേണ്ടത്. മനസ്സിലാകണ്ട? തല തിരിച്ചിട്ടാണ് അപ്പോൾ വർത്താനത്ത് വന്നത്. അപ്പോൾ അത് മുഖം നോക്കി കണ്ണാടി നോക്കി പറയേണ്ട ഒരു വിഷയമാണത്. അത്രേ ഇപ്പം അതിനെപ്പറ്റി പറയാനുള്ളൂ.
എൺപത്തൊമ്പതിൽ ഈ സുന്നത്ത് ജമാഅത്തിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ അതിനെതിരെ കവലകൾ തോറും പ്രസംഗിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തി സമത്വക്കൊപ്പം നിന്ന നേതാക്കളുടെ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ പാരമ്പര്യത്തോടു കൂടി തന്നെ സമൂഹത്തെ ബോധവൽക്കരിച്ച് ഈ ഉമ്മത്തിനെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ഞങ്ങൾ നിങ്ങളെക്കാൾ മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കതിന് കഴിയില്ല. അപ്പോഴേക്കും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാകും. തിരിച്ചു വിളിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സംഭവിക്കും. നിരീശ്വരത്വം ആദർശത്തിന് ഏറ്റവും അപകടകരമാണ്. അതിനെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. ആ സാമാന്യവൽക്കരണമാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.
അത് ശരി, ഇവർ ഈ ലീഗല്ലാത്ത ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടി ലീഗും കോൺഗ്രസും മാത്രമേ ഇപ്പോൾ ഈ സംഗതി ഇവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ഗാലറിക്ക് പുറത്താണ്, ഒക്കെ യുക്തിവാദി നിരീശ്വരവാദിയാണ് എന്നാണ് പറയുന്നത്. ഇവനൊരു കഥ അറിയോ? ഇവൻ്റെ നേതാവ് ബാഫക്കി തങ്ങളെന്ന് ഇപ്പം പറയുന്നത്, നമ്മൾ നേതാവാണ് എസ് ഒ എസിലൂടെ. അതേ സമയത്ത് എ കെ ജി സുന്ദരയ്യ ബാഫക്കി തങ്ങൾ സിന്ദാബാദ്, രണ്ട് നിരീശ്വരവാദിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഒരു ജന്നാത്തുൽ ഫിർദൗസിൻ്റെ പേര് പറയുന്നത്. എ കെ ജി സുന്ദരയ്യ ഇവൻ്റെ ഭാഷയെ പറഞ്ഞാൽ നിരീശ്വരവാദികളാണ്. ആ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം കഴിഞ്ഞിട്ട് പത്ത് നാൽപ്പത് കൊല്ലമായി ചങ്ങായി, മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലത്തിലധികമായി. അപ്പം ഇത് പുതിയ പ്ലാറ്റ്ഫോം അല്ല, പഴയ പ്ലാറ്റ്ഫോം തന്നെ. എ കെ ജി സുന്ദരയ്യ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ചത് യൂത്തനായ എനിക്കറിയില്ലെങ്കിൽ മൂത്തവനോട് ചോദിച്ചു നോക്കടോ ചങ്ങാതി.
അതന്നെയല്ലേ ഇപ്പം ഈ ചില കുട്ടികൾ പറഞ്ഞത്, രാഷ്ട്രീയക്കാർ ഏത് രാഷ്ട്രീയക്കാരും കണക്കാണ്, എല്ലാവരും ഒരുപോലെ. കക്കുന്ന വിഷയത്തിൽ എല്ലാവരും കക്കുന്നു, അമുക്കുന്ന മുക്കത്തിൽ അതന്നെ, പീഡന കേസിലും അതന്നെ. ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് മാറ്റമുള്ളത്? ഒരു ചിലവർ അമ്പലത്തിൽ പോകും, ചിലവർ ചർച്ചിൽ പോകും, നിങ്ങൾ പള്ളിയിൽ പോകും. അതും വെള്ളിയാഴ്ച മാത്രം പോണ പോണ രാഷ്ട്രീയക്കാരുണ്ടാവും. എല്ലാവരും വെള്ളക്കുപ്പായം തന്നെ ഇട്ടെടുക്കണത്, കതിർമ കതിർ. ഇത് വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ജനാധിപത്യ ജന പിന്നെ മതേതരത്വത്തിൽ ഒരുപോലെ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒന്ന് ചാണകത്തിനെ പോലാണെങ്കിൽ മറ്റേ ഗോമൂത്രം പോലെയാണ്, രണ്ടും ഒരുപോലെ തന്നെയാണ്, രണ്ടും നജസാണ്. അതുകൊണ്ട് ഇടത് വലത് വ്യത്യാസമില്ലാതെ സമദൂര സിദ്ധാന്തമായിരിക്കുമെന്ന് പറഞ്ഞതല്ലേ ഈ കുട്ടികളിപ്പോൾ നിങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എൺപത്തൊമ്പതിൽ നിങ്ങളോട് ചെയ്ത തെറ്റും അത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നിർത്തിക്കാളെ. അത് കഴിഞ്ഞിട്ട് പൈതൃകം പറയാം. പടിയടക്കൽ പിണ്ടം വെക്കൽ കേൾക്കാനത് കാന്തപുരത്തിൻ്റെ അനുയായികളല്ല, നിങ്ങളെ സ്വന്തം ആലയത്തിൽ നിന്ന് ഈ പടിയടക്കലും പിണ്ടം വെക്കലും കേട്ട് പഠിച്ചതാണ്. ഇതേ ഭാഷയിൽ തന്നെ അവരെ അടുത്ത ആഴ്ച നിനക്കെതിരെ പടിയടക്കൽ പിണ്ടം വെക്കൽ തൊകാടിയും പ്രസംഗം നടത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളതിന് ഇഞ്ചിനെ കൊണ്ടുവന്നാലും വേണ്ടില്ല, ഇനിയല്ല ഉള്ളിസുരനെ കൊണ്ടുവന്നാലും വേണ്ടില്ല, മറുപടി ഉണ്ടായിരിക്കും.